ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇൻട്രോ ഒന്നുമില്ല, ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഹിസ്റ്ററിയിലെ പ്ലസ് വൺ ഹിസ്റ്ററിയുടെ 2 മാർക്സ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നോക്കുന്നത്. കുരിൽത്തായിയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. വിവിധ ഗോത്രങ്ങളിൽ നിന്നുള്ള പ്രധാനികളെ മുഖ്യന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. ഭരണനിർവഹണത്തിനായി മുഖ്യന്മാർ ചേർന്ന് രൂപീകരിച്ച അസംബ്ലിയുടെ പേരാണ് കുരിൽത്തായി. രണ്ടാമത്തത്, ഭദ്രാസന പള്ളികളുടെ രണ്ട് പ്രത്യേകതകൾ വിവരിക്കുക. ഫ്രാൻസിൽ നിർമ്മിച്ച വലിയ പള്ളികളാണ് വ്യാപാരികളാണ് സംഭാവന നൽകിയിരുന്നത്. ചെങ്കിസ് ഖാന്റെ കൊറിയർ സമ്പ്രദായത്തെക്കുറിച്ച് വിവരിക്കുക. ചെങ്കിസ് ഖാന്റെ ഭരണപരിഷ്കാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണ് കൊറിയർ സമ്പ്രദായം. എന്താണ് യാസ? മംഗോളിയൻ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന നിയമസംഹിതയാണ് യാസ എന്നറിയപ്പെടുന്നത്. സാമ്രാജ്യം നിലനിർത്തുന്നതിൽ യാസ പ്രധാന പങ്ക് വഹിച്ചു. ഫ്യൂഡലിസം എന്ന പദം നിർവചിക്കുക. ഭൂമി കൈവശം വയ്ക്കുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള സംവിധാനം ആണ് ഫ്യൂഡലിസം എന്നറിയപ്പെടുന്നത്. ഒരു തുണ്ട് ഭൂമി എന്നതാണ് കേട്ടോ ഈ വാക്കിൻ്റെ അർത്ഥം. ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ഈ ഒരു പദം ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. എന്താണ് മാനവികത? മനുഷ്യന്റെ താല്പര്യങ്ങളെ പറ്റിയുള്ള സഹതാപപൂർണമായ പഠനത്തെയാണ് ഹ്യൂമനിസം അഥവാ മാനവികത എന്ന് പറയുന്നത്. നവോത്ഥാനത്തിന്റെ പിതാവ് അല്ലെങ്കിൽ മാനവികതയുടെ പിതാവ് ആരാണ്? പെട്രാർക്ക്. റോമൻ സാമ്രാജ്യവും ഇറാനിയൻ സാമ്രാജ്യവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. റോമാ സാമ്രാജ്യം സാംസ്കാരിക വൈവിധ്യങ്ങൾ കൂടുതൽ, വ്യത്യസ്ത ജനവിഭാഗങ്ങൾ, ധാരാളം ഭാഷകളുണ്ടായിരുന്നു. ഇറാനിയൻ സാമ്രാജ്യം സാംസ്കാരിക വൈവിധ്യങ്ങൾ കുറവായിരുന്നു. ഇറാനിയൻ വർഗത്തിൽപ്പെട്ട ജനങ്ങൾ അരാമിക് ഭാഷ സംസാരിച്ചിരുന്നു. മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഓരോന്നും എഴുതുക. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ക്യൂണിഫോം ലിപിയെക്കുറിച്ച് വിവരിക്കുക. മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്തുവിദ്യയുടെ പേരാണ് ക്യൂണിഫോം ലിപി. കളിമൺ പലകയിലാണ് എഴുതിയിരുന്നത്. അറ്റം കൂർത്ത നാരായണം, അതായത് നാരായം കൊണ്ടാണ് അവരത് എഴുതിയിരുന്നത്. അത് നമുക്ക് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ച് എഴുതാവുന്നതാണ് കേട്ടോ. അടുത്തത് 10-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൈക്കലാഞ്ചലോയുടെ ഏതെങ്കിലും രണ്ട് സംഭാവന വിവരിക്കുക. മൈക്കലാഞ്ചലോയുടെയും റാഫേലിൻ്റെയും മേൽനോട്ടത്തിൽ നിർമ്മിച്ച റോമിലെ സെന്റ് പീറ്റേഴ്സ് ദേവാലയം നവോത്ഥാന വാസ്തുശില്പകലയ്ക്ക് ഉദാഹരണമാണ്. രണ്ടാമത്തത്, വളരെ പ്രശസ്തിയായ ചിത്രം അന്ത്യവിധി മൈക്കലാഞ്ചലോയുടെ ചിത്രമാണ്. അടുത്തത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. ആസ്ട്രലോപിത്തക്കസ് ഹോമോയുടെയും വ്യത്യാസം വിവരിക്കുക. ആസ്ട്രലോപിത്തക്കസ് 5.6 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഉദ്ഭവിച്ചു. ചെറിയ തലച്ചോറ്, ഉന്തിയ താടി, വലിയ പല്ലുകൾ. ഹോമോ 2.5 ദശലക്ഷങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് ഉദ്ഭവിച്ചു. വലിയ തലച്ചോറ്, ചുരുങ്ങിയ താടി, ചെറിയ പല്ലുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. മെസൊപ്പൊട്ടേമിയക്കാരുടെ ഭൂമിശാസ്ത്ര പ്രത്യേകത വിവരിക്കുക.
കേട്ടോ അവരുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത. വടക്ക് പുൽമേടുകൾ, ജനങ്ങളുടെ തൊഴിൽ കാലിമേയ്ക്കൽ. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് സമതലങ്ങൾ, മലനിരകൾ, തൊഴിൽ കൃഷി. കിഴക്ക് ടൈഗ്രീസ് നദിയുടെ പോഷക നദികൾ നദികളുടെ ഉൽപ്പന്നങ്ങളുടെ വിനിമയ മാർഗമായിരുന്നു. അടുത്തത് തെക്ക് മരുഭൂമിയാണ്. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾ നിക്ഷേപിക്കുന്ന എക്കൽ മണ്ണ്, ജലസേചനം, കൃഷിയുടെ വികാസം, നഗരങ്ങളുടെ ആവിർഭാവം. അപ്പം ഇത് ഇത്രയാണ് കേട്ടോ അതിൻ്റെ ആൻസർ വരുന്നത്. ഇത് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ടോ എഴുതിയോ ഒന്ന് പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഗണിതശാസ്ത്രം, കാലം കണക്കാക്കൽ, തെറ്റിപ്പോയി, കാലം കണക്കാക്കൽ എന്നിവയിൽ മെസൊപ്പൊട്ടേമിയക്കാർ നൽകിയ സംഭാവന വിവരിക്കുക. ഭൂമിക്ക് ചുറ്റുമുള്ള ചന്ദ്രന്റെ ഭ്രമണത്തെ അടിസ്ഥാനമാക്കി അവർ ഒരു വർഷത്തെ 12 മാസങ്ങളായും ഒരു മാസത്തെ 4 ആഴ്ചകളായും ഒരു ദിവസത്തെ 24 മണിക്കൂറുകളായും ഒരു മണിക്കൂറിനെ 60 മിനിറ്റുകളായും തിരിച്ചിരുന്നു. സൂര്യഗ്രഹണത്തെയും ചന്ദ്രഗ്രഹണത്തെയും അവർ വർഷം, മാസം, ദിവസം എന്നിവയുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തി. രാത്രി ആകാശത്ത് കാണുന്ന നക്ഷത്ര സമൂഹങ്ങളെ നിരീക്ഷിച്ച് അവയുടെ സ്ഥാനവും രേഖപ്പെടുത്തി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആദിമ മനുഷ്യൻ ഭക്ഷണം തേടിയിരുന്ന മാർഗങ്ങൾ വിവരിക്കുക. വേട്ടയാടിയും ചത്ത ജീവികളുടെ മാംസമെടുത്തും മത്സ്യബന്ധനം നടത്തിയുമാണ് ഭക്ഷണം നേടിയത്. വിത്തുക്കൾ, കുരുക്കൾ, കിഴങ്ങുകൾ, പഴങ്ങൾ തുടങ്ങിയവയാണ് ശേഖരിച്ച് ഭക്ഷിച്ചിരുന്നത്. ചത്തതോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങൾ കൊന്നതോ ആയ മൃഗങ്ങളുടെ മാംസവും മജ്ജയും ഭക്ഷിച്ചു. വാസസ്ഥലം ആദ്യം മരച്ചില്ലയിലാണ് കൂടുതൽ സമയവും ആദിമ മനുഷ്യൻ ചെലവഴിച്ചത്. ഉപയോഗം: തീ ഗുഹയ്ക്കുള്ളിൽ ചൂടും പ്രകാശവും നൽകാൻ തീ ഉപയോഗിച്ചു. ഭക്ഷണം പാകം ചെയ്യാനും കഴിഞ്ഞു. വന്യജീവികളുടെ ആട്ടിയോടിക്കാനും ശിലായുധങ്ങൾ രൂപപ്പെടുത്താനും മനുഷ്യനെ തീ സഹായിച്ചു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആസ്റ്റക്കുകൾ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. വിശദമാക്കുക. അവരുടെ സമൂഹത്തെ മൂന്ന് തട്ടുകളായി തിരിച്ചിരുന്നു. വ്യാപാരികൾക്കും വിദഗ്ധരായ കൈത്തൊഴിലാളികൾക്കും ഭിക്ഷുകരന്മാർക്ക്, അതായത് ഡോക്ടർമാർക്കും വിവേകികളായ അധ്യാപകർക്കും അറിവുള്ള അധ്യാപകർക്കും ആദരവ് നൽകിയിരുന്നു. കുട്ടികൾക്ക് വിവിധ രംഗങ്ങളിൽ വിദ്യാഭ്യാസവും പരിശീലനവും നൽകി. അപ്പോൾ ഇത്രയുമാണ് വന്നിട്ടുള്ളത്. അപ്പം കൂടുതൽ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സും ക്വസ്റ്റ്യൻസും വേണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നാലേ കൂടുതൽ പേരിലേക്ക് എത്തത്തുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ, സൈനിങ് ഓഫ്.